മുഖത്തിൻ്റെ നിറം ഏതായാലും അതിൻ്റെ ആരോഗ്യം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ ഡെഡ് സെൽസ് പുറത്ത് പോയിട്ടൊക്കെ വന്നിട്ടുള്ള സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി നല്ല ഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ, അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിൻ ടോൺ ഇതൊക്കെ കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ക്രബാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാൻ പോകുന്നത്. ഏതൊരു സ്കിൻ ടൈപ്പിനും ഈ ഒരു സ്ക്രബ് സ്യൂട്ടബിൾ ആണ്. ആ ഒരു രീതിക്കാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുത്തി കഴിഞ്ഞാൽ നമുക്കതെല്ലാവർക്കും യൂസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ 100% റിസൾട്ടും നമുക്ക് കിട്ടും. വളരെ എഫക്റ്റീവായിട്ട് ഫലപ്രദമായ രീതിയിൽ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്. പിന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അതും ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വീഡിയോയും കണ്ടു നോക്കുക. അതോടൊപ്പം എൻ്റെ ഈ കുഞ്ഞു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to my YouTube family. So നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ എപ്പോഴും പറയുന്നതാണ്, മുഖവും കൈയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കഴുകിയിട്ടുണ്ടാവണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ. ഇത് മാത്രമല്ല, ഏതൊരു പാക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് സ്ക്രബും കൂടെയാണല്ലോ. അതുകൊണ്ട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യാം. കൈ നന്നായിട്ട് സോപ്പിട്ട് തന്നെ കഴുകണം. കാര്യം കൈ നമ്മൾ അവിടെ ഇവിടെയും തൊടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡേർട്ട് ആൻഡ് ഇമ്പ്യൂരിറ്റീസ് പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. പുറത്തൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ ഡേർട്ട് ഇമ്പ്യൂരിറ്റി ഒന്നും മുഖത്തില്ലെങ്കിൽ നമുക്ക് ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴുകേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ പുറത്ത് പോയിട്ട് വന്നാൽ തീർച്ചയായിട്ടും ഫേസ് വാഷ് യൂസ് ചെയ്ത് തന്നെ കഴുകുക. അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിൽ കഴുകിയിട്ട് ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്താൽ മതി. ഇതിൽ ഞാനിപ്പോൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ചെറുപയറിൻ്റെ പൊടിയാണ്. ചെറുപയറിൻ്റെ പൊടി നിങ്ങൾക്കറിയാമല്ലോ, സ്കിന്നിനെ ക്ലീൻ ചെയ്യാൻ ഇതിലും ബെറ്റർ ആയിട്ടുള്ള വേറൊരു ഐറ്റം ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ പുറത്തൊന്നും പോവില്ല, എക്സ്ട്രാ ഇമ്പ്യൂരിറ്റീസ് ഒന്നുമില്ല. വണ്ടിയുടെയൊക്കെ പൊടിയുണ്ടല്ലോ, വണ്ടിയൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന പൊടി, അതൊക്കെ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ ഫേസ് വാഷായിട്ടും സ്ക്രബായിട്ടും യൂസ് ചെയ്യാം. 2 in 1 ആണ്. മേക്കപ്പും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിറയെ ഡേർട്ട് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നന്നായിട്ട് വേർത്തൊക്കെ ഇരിക്കണം. വേർപ്പ് കുഴപ്പമില്ല കേട്ടോ, അത് നമുക്ക് ഇതിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ നിറയെ എണ്ണമയമുണ്ട്, നമുക്കറിയാമല്ലോ നമ്മൾ ഡേർട്ടി ആയിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്ത് നന്നായിട്ട് മുഖം കഴുകിയതിന് ശേഷം വേണം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ. അതൊരു എക്സ്ട്രാ ക്ലെൻസിങ് ആയിരിക്കുമല്ലോ, ഡബിൾ ക്ലെൻസിങ് പോലെ വർക്കാവും. അത് നമുക്ക് നല്ലതാണ്, വളരെ വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് ഏറ്റവും ബെസ്റ്റ് കൊടുക്കണമെന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബെസ്റ്റ് റിസൾട്ടും കിട്ടും. അടുത്തതായിട്ട് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്ത ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ കണ്ടല്ലോ, നമുക്ക് റോസ് വാട്ടറാണ് വേണ്ടത്. റോസ് വാട്ടർ ഞാനിതിൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. നോർമൽ സ്കിൻ ആണെങ്കിലും ഇത് തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് യൂസ് ചെയ്യാൻ പറ്റും. ആഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങളിത് വെച്ച് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നിങ്ങളെങ്ങനെയാണോ സ്ക്രബ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. വളരെ മൈൽഡാണ് കേട്ടോ. ഞാനിത് പുറത്തുനിന്ന് വാങ്ങിച്ച ചെറുപയറിൻ്റെ പൊടിയാണ്. വളരെ മൈൽഡായിട്ടുള്ള പാർട്ടിക്കിൾസാണ്. അതുകൊണ്ട് തന്നെ 3 ദിവസം ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവും എനിക്ക് തോന്നിയിട്ടില്ല.
പക്ഷെ നിങ്ങൾക്ക് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളത് യൂസ് ചെയ്യണ്ട. ഏറ്റവും ഫൈനായിട്ടുള്ള പൊടി മാത്രം യൂസ് ചെയ്യുക. നമ്മൾ സ്ക്രബിങ് ആണ് ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കട്ടിയുള്ള സാധനങ്ങൾ വെച്ച് നമ്മുടെ മുഖത്ത് ഉരയ്ക്കരുത്. ഏറ്റവും ജെൻറ്റിലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് നമ്മൾ നമ്മുടെ ഫേസിന് കൊടുക്കേണ്ടത്. സോ ഇത് നന്നായിട്ട് കുറച്ച് റോസ് വാട്ടർ കൂടുതലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആ ഒരു രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. കൂടുതൽ ചേർക്കാൻ കാരണം നമ്മളിത് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് എയറുമായിട്ട് കോൺടാക്റ്റായി പെട്ടെന്ന് ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇച്ചിരി കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുഖം നന്നായിട്ട് വെറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണെങ്കിലും നോർമൽ സ്കിൻ ആണെങ്കിലും യൂസ് ചെയ്യാം ഈ ഒരു കോമ്പിനേഷനിൽ തന്നെ. ഇനി നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതിൽ ഒരു അര സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഡ്രൈനെസ് ഉണ്ടാവാതിരിക്കുകയുള്ളൂ. ഓൾറെഡി ഡ്രൈ സ്കിന്നാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റിലോ വെതറിലോ നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നായിട്ട് തോന്നുന്നുണ്ടെങ്കിലും നിങ്ങൾ പാൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഡ്രൈ ആവണമെന്ന് തോന്നുമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ മുഖം കഴുകിയിട്ട് അപ്പം തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, തുടയ്ക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ പറ്റും. കുറച്ചെടുത്ത് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത് മുഴുവനായിട്ടും ഒറ്റയടിക്ക് ചെയ്യേണ്ട, നമ്മൾ പകുതി പകുതിയായിട്ട് എടുത്ത് ആദ്യം കുറച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഫുൾ ഫേസിനും അത് മതിയെന്ന് തോന്നുകയാണെങ്കിൽ അതിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് സ്ക്രബ് ചെയ്യണം, നല്ല ഒരു മസാജ് കൊടുക്കണം എന്ന് തോന്നും. നമുക്ക് തന്നെ അറിയാമല്ലോ നമ്മൾ എപ്പോഴൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്, നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയാം. ആ ഒരു രീതിക്ക് വീണ്ടും നല്ലൊരു മസാജ് കൊടുത്തിട്ട് നിങ്ങൾക്കിത് വാഷ് ചെയ്യാം. സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങളിത് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് സൂക്ഷിച്ച് വേണം ചെയ്യാൻ. ഒരു 2 മിനിറ്റിൽ താഴെ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ 3 മിനിറ്റ് വരെ നിങ്ങൾക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. സെൻസിറ്റീവ് സ്കിൻ അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് വരെ മസാജ് കൊടുക്കാം, അത്രയും മതി. ഫുൾ ഫേസിൽ ഒരു 3 മിനിറ്റ് വരെ നമ്മൾ മാറ്റി മാറ്റി അങ്ങനെ മസാജ് ചെയ്യുകയാണെങ്കിൽ അത് തന്നെ മതി. 5-10 മിനിറ്റ് എടുത്തൊന്നും ഇങ്ങനെ നിങ്ങൾ സ്ക്രബ് ചെയ്യരുത്. മാക്സിമം എന്ന് പറയുന്നത് എല്ലാവർക്കും മാക്സിമം 3 മിനിറ്റ്, അതിൻ്റെ താഴെ മാത്രം നിങ്ങൾ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ ഒരു കണ്ണിൻ്റെ ബാക്ക് സൈഡിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. പക്ഷെ ഒരിക്കലും കണ്ണിന് ചുറ്റുമായിട്ട് ഒന്നും മസാജ് കൊടുക്കരുത്. നെറ്റിയിൽ, കവിളിൽ, നമ്മുടെ ചുണ്ടിന് ചുറ്റും അതൊക്കെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത്, മൂക്കിലൊക്കെ ഫോക്കസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം. അതും ആ 2-3 മിനിറ്റിനുള്ളിൽ. നമ്മൾ മസാജ് ചെയ്യുന്ന കൈക്ക് ഒട്ടും പ്രഷർ കൊടുക്കാതെ വേണം മസാജ് കൊടുക്കാനായിട്ട്. നല്ല രീതിയിൽ ജെൻറ്റിലായിട്ടൊരു മസാജ് കൊടുക്കുക. നമുക്ക് തന്നെ മനസ്സിലാവുള്ളൂ നമ്മുടെ കൈ അങ്ങനെ നമ്മൾ വെച്ചിട്ട് ഉരയ്ക്കുകയല്ല എന്നുള്ളത്. ആ ഒരു രീതിക്ക് മാത്രം കൊടുത്താൽ മതി. എൻ്റെ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തോന്നും ഞാൻ കുറച്ച് ഇതായിട്ട് ചെയ്യുന്നത്, അങ്ങനെയൊന്നുമല്ല, ഞാൻ വളരെ പതുക്കെയാണ് മസാജ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്യുക. മുഖക്കുരു ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആക്റ്റീവായിട്ടുള്ള ആക്നെ നിൽക്കണുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ ഒരു സമയത്ത് സ്ക്രബ് ചെയ്യരുത്. ഞാൻ പിമ്പിൾസ് മാറാനായിട്ടുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? ഓവർനൈറ്റിൽ തന്നെ പിമ്പിൾസ് മാറുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ടിപ്സൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
മുന്നേ ഞാൻ മുഖക്കുരു മാറുന്ന ഓവർനൈറ്റ് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. താഴെ വീഡിയോ ഉണ്ടാവും, അത് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. ഇപ്പം ഞാനൊരു മിനിറ്റോളം മസാജ് കൊടുത്തപ്പോഴേക്കും എനിക്കിങ്ങനെ ഒന്ന് പിടിക്കുന്ന പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്ത് ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം നമുക്കിത് മസാജും കൊടുക്കാനായിട്ട് ഈസി ആയിരിക്കും. ഇങ്ങനെ വെള്ളം മുഖത്ത് നന്നായിട്ടൊന്ന് തളിച്ച് തളിച്ച് കൊടുത്തിട്ട് ആ ഒരു വെള്ളം വെച്ച് നന്നായിട്ട് മസാജ് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഒരു 2 മിനിറ്റൊക്കെ നിങ്ങൾ മസാജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. സാധാരണ നിങ്ങൾ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി. വെറും 2 മിനിറ്റ് മാത്രമേ നമുക്ക് ആകെ ആവശ്യമായിട്ടുള്ളൂ. പിന്നെ ഈ ചെറുപയറിൻ്റെ പൊടി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് നല്ലത് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങുക. എനിക്കിത് വർക്കാവുന്നുണ്ട്, നന്നായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് വർക്കാവുന്നില്ലെങ്കിൽ നിങ്ങൾ ശരിക്കും നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചരിച്ച് വേണം. ചെറുപയറെടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് ഫൈനായിട്ട് പൊടിക്കുക. എന്നിട്ട് അരിച്ചും കൂടെ എടുക്കുക. കട്ടിയുള്ള പാർട്ടിക്കിൾ എല്ലാം മാറ്റിയിട്ട് നിങ്ങൾ ഏറ്റവും ഫൈനായിട്ടുള്ളത് മാത്രമേ എടുക്കാവൂ. എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. തരിതരിയായിട്ടുള്ള പാർട്ടിക്കിൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യും. ഇനി ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒട്ടും ചെറുപയറിൻ്റെ പൊടി സംഘടിപ്പിക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഒരു ജെൻറ്റിലായിട്ടുള്ള എളുപ്പത്തിലുള്ള ഒരു ഓൾട്ടർനേറ്റീവ് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, നമ്മുടെ കടലമാവാണ്. കടലമാവ് നിങ്ങൾക്കിതിന് പകരമായിട്ട് ഇതേ പ്രോസസ്സിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് കുറച്ചും കൂടെ മൈൽഡാണ്. കാര്യം കടലമാവ് ഭയങ്കര സോഫ്റ്റാണ്. പക്ഷെ നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ വൈറ്റനപ്പ് ചെയ്യാനും ബ്രൈറ്റനപ്പ് ചെയ്യാനും പാടുകളൊക്കെ നീക്കി നല്ല രീതിയിൽ എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കും. സൺ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യാനും ഈ രണ്ട് സംഭവവും നന്നായിട്ട് വർക്കാവും. ഇതിന് നിങ്ങൾ വെച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അപ്പം തന്നെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. സാധാരണ വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് സ്കിൻ കെയർ ആണോ ഫോളോ ചെയ്യുന്നത് അത് ഇതിൻ്റെ ബാക്കിയായിട്ട് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. സിറം അല്ലെങ്കിൽ മോയ്സ്ചറൈസർ എന്താണോ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഡേ ടു ഡേ ബേസിൽ അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. പകലും നിങ്ങൾക്ക് ഈ ഒരു പകൽ, അതായത് രാവിലെയും നിങ്ങൾക്ക് ഈ ഒരു face scrub use ചെയ്യാവുന്നതാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ സൺസ്ക്രീനും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യണം. രാവിലെ നമ്മൾ ഒന്നും യൂസ് ചെയ്താലും യൂസ് ചെയ്തില്ലെങ്കിലും സൺസ്ക്രീൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. പിന്നെ ഞാനിത് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറും അതുപോലെ തന്നെ എൻ്റെ അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. അപ്പം നിങ്ങൾക്കിതുപോലെ ഏതെങ്കിലും ഒന്ന് മതിയെങ്കിൽ ഒന്ന് യൂസ് ചെയ്താൽ മതി. ഇപ്പം എനിക്ക് ഇവിടുത്തെ ക്ലൈമറ്റും സംഭവങ്ങളൊക്കെ കണ്ടിട്ട് എനിക്കിത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാനാണ് തോന്നുന്നത്. കാര്യം എൻ്റേത് ഓയിലി സ്കിന്നാണ്. അപ്പോൾ ചില സമയത്ത് മാത്രം കോമ്പിനേഷനായിട്ട് വർക്ക് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മാറ്റി മാറ്റിയൊക്കെ യൂസ് ചെയ്യുന്നത്. ഈ ഒരു രണ്ട് മോയ്സ്ചറൈസറും എനിക്ക് നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് എനിക്ക് സ്കിൻ ഹൈഡ്രേറ്റഡ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ചില സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ടീ സോണിൻ്റെ അവിടെ മാത്രം അലോവേര ജെൽ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഡ്രൈ ആവുന്നെന്ന് തോന്നുന്ന സ്ഥലത്ത് ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ ബാരിയർ റിപ്പയർ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ഓക്കെ ആയിട്ട് തോന്നുന്നത്, നിങ്ങളുടെ സ്കിന്നിന് എന്താണോ വേണ്ടതെന്ന് തോന്നുന്നത് അത് നിങ്ങൾക്ക് ഒരു നോർമൽ കോമൺ സെൻസ് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഫ്രീ വില്ലാണ്. പിന്നെ നമുക്ക് ഹാംഫുൾ ആയിട്ടുള്ള സംഭവങ്ങൾ, അതായത് കുറേ കെമിക്കൽ കണ്ടൻസ് ഉള്ള ഹൈ എൻഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ്, അതായത് ഹൈ കെമിക്കൽ കണ്ടൻറ്റുള്ള പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പുതിയൊരു പ്രോഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. മാക്സിമം അങ്ങനത്തെ ഹൈ ആയിട്ടുള്ള പ്രോഡക്ട്സ് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ. ഇത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആവുന്ന സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എനിക്കിപ്പോൾ നന്നായിട്ട് സ്കിൻ അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയതുപോലെ ഫീൽ ആകുന്നുണ്ട്. ഒരു ഹാർഡ്നെസ് ഒക്കെ മാറി ഭയങ്കര ജെൻറ്റിൽ ആൻഡ് സോഫ്റ്റ് ആയതുപോലെയുണ്ട്. ക്ലീൻ ആൻഡ് ക്ലിയർ ആയതുപോലെയുണ്ട്. ഡേർട്സും ഇമ്പ്യൂരിറ്റീസും ഡെഡ് സെൽസും എല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ക്രബാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye, take care, love you all.